ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഗ്ലൂക്കോസിനെ ഫ്രക്ടോസായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഡിഫറെൻറ്റ് സ്റ്റെപ്സ് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഇനി ഇത് ഒരുപക്ഷെ എക്സാമിനേഷന് ഗ്ലൂക്കോസ് ടു ഫ്രക്ടോസ് തന്നെ ചോദിക്കണമെന്നില്ല, തിരിച്ചുള്ള കൺവേർഷനും വേണമെങ്കിൽ ചോദിക്കാം. അപ്പം അത് വളരെ സിമ്പിളാണ്. സിമ്പിൾ സ്റ്റെപ്സ് വഴി നമുക്ക് ഫ്രക്ടോസിനെ തിരിച്ച് ഗ്ലൂക്കോസ് ആക്കാനും പറ്റും. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇതിൽ നിങ്ങൾ അറിയേണ്ടത് ഏത് കൺവേർഷൻ ആണെങ്കിലും സ്റ്റാർട്ടിംഗ് കോമ്പൗണ്ട് ഏതാണെന്ന് നോക്കണം, ഫൈനൽ പ്രോഡക്റ്റ് ഏതാണെന്ന് നോക്കണം, അതിൻ്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് മാറ്റാൻ എന്തൊക്കെ സ്റ്റെപ്സ് ചെയ്യണമെന്നാണ്. ഇവിടെ ഫ്രക്ടോസ് ആണ് സ്റ്റാർട്ടിങ്. അപ്പോൾ രണ്ട് എൻഡിലും C H two O H ഗ്രൂപ്പുകളാണ് വന്നിട്ടുള്ളത്, പിന്നെ സി ഒ ഗ്രൂപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ ഗ്ലൂക്കോസിൻ്റെ കേസിൽ ഇവിടെയും സി എച്ച് ഒ എച്ച് ആണ്, ഇവിടെ സി എച്ച് ഒ വരണം. അപ്പോൾ ഈ രണ്ട് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് കാർബൺ ആറ്റത്തിനെ മാത്രമാണ് നമുക്ക് മാറ്റാനുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ hydrogen in presence of nickel കാറ്റലിസ്റ്റായിട്ട് ഉപയോഗിക്കുമ്പോഴേക്ക് ഈ സി ഡബിൾ ബോണ്ടോയെ മാത്രം അഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു റിയേജൻറ്റ് ഓർത്തോളുക, എപ്പോഴും കാർബണൈൽ കോമ്പൗണ്ടിനെ സി ഒ ഗ്രൂപ്പിനെ സെക്കൻഡറി ആൽക്കഹോളായിട്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റിയേജൻ്റാണ് reduction in presence of nickel catalyst. Okay, this is reduction process. C O മാത്രം റെഡ്യൂസ് ചെയ്തു, അത് സി എച്ച് ഒ എച്ച് ആയി. അപ്പോൾ ഇപ്പോൾ ഇതെന്തായിരിക്കും? ഒരു ഹെക്സാഹൈഡ്രിക്, അതായത് ആറ് കാർബണിലും ഒ എച്ച് ഗ്രൂപ്പുള്ള ഒരു പോളിഹൈഡ്രോക്സി ആൽക്കഹോൾ, ഹെക്സാഹൈഡ്രിക് ആൽക്കഹോളാണത്, ആറ് ഹൈഡ്രോക്സി ഗ്രൂപ്പുള്ളത്. അതിനെ പിന്നെ നമ്മൾ ഓക്സിഡൈസ് ചെയ്യാണ്. നൈട്രിക് ആസിഡ് വെച്ച് ഓക്സിഡൈസ് ചെയ്യുമ്പം ഈ first C H two O H group, അതിപ്പം ഇവിടെ ഫസ്റ്റ് എന്നായാലും സെക്കൻഡ് ഈ ലാസ്റ്റ് എന്നായാലും ഒരുപോലെ തന്നെയാണ്, പക്ഷേ ഒരു കാർബൺ മാത്രം, അത് ഓർത്താൽ മതി. Only one carbon is one one carbon at the end is oxidised. അത് ഇവിടെ ആയാലും ഇവിടെ ആയാലും ഏതെങ്കിലും ഒന്നേ അഫക്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റിലങ്ങ് എഴുതുമ്പോൾ ഈ ഈ ഫസ്റ്റ് ചെയ്തതായിട്ട് വിചാരിക്കുക, അത് സി ഒ എച്ച് ആയി. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? അത് ഒരു മോണോ കാർബോക്സിലിക് ആസിഡായി. ഇതിനെ നമ്മൾ ഗ്ലൂക്കോണിക് ആസിഡ് എന്നാണ് വിളിക്കുന്നത്. ഗ്ലൂക്കോസിൻ്റെ ആസിഡ് തന്നെയാണ്, ഗ്ലൂക്കോസിൻ്റെ C H O C O H ആയ ആസിഡാണ്. അത് കഴിഞ്ഞ് അതിനെ ഹീറ്റ് ചെയ്യുക. ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു ലാക്ടോൺ റിങ് ഫോം ചെയ്യും. ഇവിടെ ആൽഫ ബീറ്റ ഗാമ പൊസിഷനാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫങ്ഷണൽ ഗ്രൂപ്പാണെങ്കിൽ ഇത് alpha alpha beta gamma, so gamma lactone form ചെയ്തു. ഈ ഗാമ ലാക്ടോണിനെ പിന്നെ നമ്മൾ റെഡ്യൂസ് ചെയ്യുവാണ്. അത് റെഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആ C O group C H O ഗ്രൂപ്പായിട്ട് മാറും. Using sodium amalgam in acid medium you get glucose. So very easily ഒന്ന് നമ്മൾ ചെയ്തത് reduction, oxidation, just heating for a gamma lactone form, finally reduction to get glucose. Okay അല്ലേ?